വാഹനത്തിൽ അവർ പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയത് ചില ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ഇത്തരത്തിൽ ആയിരക്കണക്കിന് അതിനകത്ത് മുകളിൽ കല്ലൊക്കെ അടുക്കി വെച്ച ലോഡ് നിറച്ച ഒരു സാധാരണ ലോറി പോലെ ഇരിക്കുമെങ്കിലും ഇതിനകത്ത് ഉദ്ദേശം. നമസ്കാരം. നമ്മുടെ നാട്ടിലെ സാങ്കേതിക വിദ്യയൊക്കെ അനുദിനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതനുസരിച്ച് നമ്മുടെ നാട്ടിലെ തട്ടിപ്പുകാരും കള്ളക്കടത്തുകാരും എല്ലാവരും ഹൈടെക് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം കോഴിക്കോട് മുക്കം police ഒരു വാഹനം കണ്ടെടുത്തു. ഇതാ പ്രേക്ഷകർക്ക് എന്റെ പിറകിലെ ദൃശ്യത്തിൽ കാണാം. എന്റെ പിറകിലുള്ളത് ഒരു ലോറിയാണ് കാഴ്ചയിൽ. പക്ഷേ ഇതൊരു ലോറി മാത്രമല്ല, ഞാൻ പറയും ഇതൊരു സഞ്ചരിക്കുന്ന ഇന്ധന വിൽപ്പനശാലയാണ്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് മുക്കം police രാത്രി പെട്രോളിങ്ങിന്റെ ഭാഗമായി തോട്ടുമുക്കം പ്രദേശത്തെത്തുന്നു. അവിടെ വെച്ച് സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരു വാഹനം ഒറ്റയ്ക്ക് നിർത്തിയിട്ടതായിട്ട് കണ്ടെത്തുന്നു. അത് ഈ ലോറിയാണ്. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട് അവർ അന്വേഷിച്ചപ്പോൾ, വാഹനത്തിൽ അവർ പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയത് ചില ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ്. വാഹനം അതിനകത്ത് മുകളിൽ കല്ലൊക്കെ അടുക്കി വെച്ച ലോഡ് നിറച്ച ഒരു സാധാരണ ലോറി പോലെ ഇരിക്കുമെങ്കിലും ഇതിനകത്ത് ഉദ്ദേശം 2000 ലിറ്ററോളം ഇന്ധനം നിറയ്ക്കാൻ ശേഷിയുള്ള ടാങ്കുകളും മീറ്ററുകളും മറ്റു കാര്യങ്ങളും ഒക്കെയാണ് അടങ്ങിയിരിക്കുന്നത്. കോഴിക്കോട് വടകരയ്ക്കടുത്ത് തിരുവള്ളൂർ സ്വദേശിയായിട്ടുള്ള കുഞ്ഞബ്ദുള്ളയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ ലോറി. നമുക്ക് പോലീസുകാരിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയ വിവരം അനുസരിച്ച് മുക്കത്തും പരിസര പ്രദേശങ്ങളിലുമൊക്കെയുള്ള നിരവധിയായ ക്വാറികളുണ്ട്. ഈ ക്വാറിയിലുള്ള ലോറികൾക്കും മറ്റും ഇന്ധനം നിറയ്ക്കുന്നതിന് വേണ്ടിയാണ് ഈ ലോറിക്കകത്ത് ഇത്തരത്തിൽ ഒരു ഇന്ധന സംഭരണ ടാങ്കും മറ്റുമൊക്കെ സജ്ജീകരിച്ചിരിക്കുന്നത്. ടാങ്ക് മാത്രമല്ല, മറ്റു അനുബന്ധ ഉപകരണങ്ങളൊക്കെ ഇതിനകത്തുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. നമുക്ക് എന്തൊക്കെയായാലും ആ ലോറി നമുക്കൊന്ന് കണ്ടിട്ട് വരാം. പ്രേക്ഷകർക്ക് എൻ്റെ പിറകിലെ ഈ ദൃശ്യത്തിൽ കാണാം, ഈ ലോറി കാഴ്ചയിൽ സിമന്റ് കട്ടകളൊക്കെ അടുക്കി വെച്ച ലോഡ് നിറച്ച ഒരു സാധാരണ ടിപ്പർ ലോറി പോലെയാണ് തോന്നുന്നതെങ്കിലും ഇതിനകത്താണ് ഉദ്ദേശം 1000 ലിറ്ററോളം ഉൾക്കൊള്ളിക്കാൻ കഴിയുന്ന ഡീസലിന്റെ ടാങ്കുകൾ ഇതിനകത്താണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇതിന്റെ ഈ പിറകുവശത്തുള്ള ഈ അടപ്പ്, ഇതിന്റെ പിറകുവശത്തുള്ള ഈ ഒരു ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് മീറ്റർ മറ്റു കാര്യങ്ങളെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത്തരത്തിലാണ് അനധികൃതമായിട്ട് ഡീസലിന്റെ കച്ചവടം നടത്തിയിരിക്കുന്നത്. ഈ വാഹനത്തെയാണ് കോഴിക്കോട് മുക്കം police കഴിഞ്ഞ ദിവസം പെട്രോളിങ്ങിനിടെ സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടെത്തുകയും തുടർന്ന് അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. ഇത് സംബന്ധിച്ച് നമുക്ക് പോലീസുകാരോട് നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത് അവർ മറ്റൊരു കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിലായിരുന്നു. അതിനിടയിലാണ് മുക്കം തോട്ടുമുക്കം പ്രദേശത്ത് അനധികൃതമായി സംശയാസ്പദമായ സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു ലോറി നിർത്തിയിട്ടിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുകയും തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ഇത്തരത്തിൽ ആയിരക്കണക്കിന് ഡീസൽ അനധികൃതമായി കച്ചവടം നടത്തുന്നതിന്റെ പിറകിലെ നിജസ്ഥിതി പുറത്തു വന്നത്. പെട്രോളിനും ഡീസലിനൊക്കെ അനുദിനം വില കുതിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഇവർ ഇത്തരത്തിൽ ഒരു കള്ളക്കടത്തിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവുക. സാധാരണഗതിയിൽ മാഹി, അതായത് കേന്ദ്രഭരണ പ്രദേശമായ മാഹി ഇവിടുന്ന് അധിക ദൂരെയല്ല. അവിടെ നിന്ന് ഇന്ധനം നിറച്ചതിന് ശേഷം ഈ മുക്കം പരിസരങ്ങളിലൊക്കെ വിതരണം ചെയ്യുകയായിരുന്നു ഇവരുടെ പതിവ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഉദ്ദേശം 2000 ലിറ്ററോളം ഡീസൽ കൊള്ളുന്ന ഒരു ടാങ്കാണ് ഈ വാഹനത്തിനകത്തുള്ളത്. ഇത്തരത്തിലുള്ള ഒരു ടാങ്കാണ് കഴിഞ്ഞ ദിവസം രാത്രി യാദൃച്ഛികമായി പെട്രോളിങ്ങിനിടെ മുക്കം police കണ്ടെത്തിയത്. യാദൃച്ഛികമായാണ് കണ്ടെത്തിയെങ്കിലും ഈ വാഹനം പിടിച്ചെടുത്തോടുകൂടി വലിയ അളവിലുള്ള ഒരു കള്ളക്കടത്തിന്റെ പിറകിലെ രഹസ്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്താണല്ലേ, കള്ളക്കടത്തുകാരും ഹൈടെക് വിദ്യകളൊക്കെ ഉപയോഗിച്ചു തുടങ്ങിയിരിക്കുന്നു. നമ്മളൊന്ന് കരുതിയിരിക്കുന്നത് നന്നാവും ഇനിയുള്ള കാലത്ത്. കോഴിക്കോട് നിന്നും അൻവറിനൊപ്പം നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV.